മള്ളിയൂർ ശ്രീ മഹാഗണപതി ക്ഷേത്രത്തിൽ വിനായക ചതുർത്ഥി മഹോത്സവത്തിന് കൊടിയേറി. രാവിലെ പത്ത് മുപ്പതിന് നടന്ന കൊടിയേറ്റ് കർമ്മത്തിന് ക്ഷേത്രതന്ത്രി ബ്രഹ്മശ്രീ മനയത്താറ്റില്ലത്ത് ആര്യൻ നമ്പൂതിരി മുഖ്യ കാർമ്മികത്വം വഹിച്ചു. കൊടിയേറ്റിന് മുന്നോടിയായി ചോറ്റാനിക്കര സത്യനാരായണ മാരാരുടെയും സംഘത്തിന്റെയും മേജർ സെറ്റ് പഞ്ചവാദ്യം അരങ്ങേറി. ആഗസ്റ്റ് ഇരുപത്തിയേഴിന് വിനായക ചതുർത്ഥി ദിനത്തിൽ രാവിലെ അഞ്ച് മുപ്പതിന് പതിനായിരത്തി എട്ട് നാളികേരം മഹാഗണപതി ഹോമം ആരംഭിക്കും. ബ്രഹ്മശ്രീ മള്ളിയൂർ പരമേശ്വരൻ നമ്പൂതിരി മുഖ്യ കാർമ്മികത്വം വഹിക്കും. ഗജപൂജ, ആനയൂട്ട്, പത്മശ്രീ പെരുവനം കുട്ടന്മാരും നൂറ്റി ഇരുപതോളം കലാകാരന്മാരും അണിനിരക്കുന്ന പഞ്ചാരിമേളം, നാമസങ്കീർത്തനം, പത്മശ്രീ മട്ടന്നൂർ ശങ്കരൻകുട്ടിമാരാരും കലാകാരന്മാരും പങ്കെടുക്കുന്ന പാണ്ടിമേളം എന്നിവയും നടക്കും. ഓഗസ്റ്റ് ഇരുപത്തിയെട്ടിന് തിരുവാറാട്ടോടെ വിനായക ചതുർത്ഥി മഹോത്സവം സമാപിക്കും.